ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ, ഫതബസ്സമ ളാഹികം മിൻ ഖൗലിഹാ. എന്നിട്ട് അത്രയും വലിയ ഒരു അത്ഭുതം, ഉറുമ്പിന്റെ സംസാരം കേട്ട പ്രവാചകനാണ്. ആ ഒരു പ്രത്യേകമായ കാര്യം മനസ്സിലാക്കാൻ സാധിച്ചല്ലോ. ഉടനെ തന്നെ പ്രാർത്ഥിക്കുകയാണ്, റബ്ബേ എത്രയാ നീ എനിക്ക് നൽകിയത്, എന്തെല്ലാം നിഅമത്തുകളാ എനിക്ക് തന്നിട്ടുള്ളത്. രാജപദവിയുണ്ട്, ബാപ്പയും രാജാവാണ്, നബിയാണ്, എനിക്കും നീ രാജപദവി നൽകി, എനിക്കും പ്രവാചകത്വ പദവി നൽകി. ലോകത്ത് മറ്റു രാജാക്കന്മാർക്കൊന്നും കഴിഞ്ഞു പോയിട്ടില്ലാത്ത വിധത്തിലുള്ള പട്ടാളങ്ങളെ നൽകി. അതിൽ മനുഷ്യരുണ്ട്, ഭൂതവർഗമുണ്ട്, പക്ഷിപർവാദികളുണ്ട്. അതുപോലെ തന്നെ ഇഴജന്തുക്കളുടെ സംസാര ശൈലി വരെ എനിക്ക് പഠിപ്പിച്ചു തന്നു. ഏതേത് അനുഗ്രഹങ്ങളാണ്, എത്രയാണ് എനിക്ക് ഇതൊക്കെ തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വലിയ ആളാണ് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ തരക്കെടില്ല എന്നുള്ള ഭാവം ഉണ്ടായില്ല. ഉടനെ ആ പ്രവാചകന്റെ ഒരു പ്രാർത്ഥനയാണ് ആ കൽബിന്റെ ഉള്ളിൽ നിന്ന് വന്നത്. റബ്ബി, എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ. അവിടെയും നമുക്ക് പാടുണ്ട്, ഒരു നബിയും റബ്ബിനോടല്ലാതെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. റബ്ബി എന്നോ അള്ളാഹുമ്മ എന്നോ അല്ലാത്ത ഒരു പ്രാർത്ഥന ഒരു നബിയും നടത്തിയിട്ടില്ല. ബാപ്പ നബിയാണ്, അതിൻ്റെയും മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ധാരാളക്കണക്കിന് പ്രവാചകന്മാരുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമുണ്ട്, നൂഹ് അലൈഹിസ്സലാമുണ്ട്. ആരോടും അവരാരും പ്രാർത്ഥിച്ചിട്ടില്ല. റബ്ബിനോടാണ് നന്ദി പറയേണ്ടത് എന്ന് നബിമാര് പഠിപ്പിച്ചു തരുന്നു. കാരണം എല്ലാ നിഅമത്തുകളും മനുഷ്യന് ലഭിക്കുന്ന ഏക ഇടം അള്ളാഹുവിങ്കൽ നിന്നാണ്. ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. എന്താ അതിനർത്ഥം? നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു കുഞ്ഞു ആയത്താണത്. ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഏത് നിഅമത്തുകളുണ്ടോ ഫമിനല്ലാഹ്, അത് ആരിൽ നിന്ന് മാത്രമാണ്? അള്ളാഹുവിങ്കൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ട് ശുക്ർ അങ്ങോട്ടാ കൊടുക്കണ്ടേ.